പുതിയകാവ് നെഞ്ചുരോഗാശുപത്രിയിൽ ഭക്ഷണം നൽകുന്ന പദ്ധതിക്ക് തുടക്കം. തഴവ എ.വി.ബി.എച്ച്.എസിലെ അമിഗോസിന്റെ നേതൃത്വത്തിലാണ് ഭക്ഷണ വിതരണം ആരംഭിച്ചത്. തഴവ എ.വി.ബി.എച്ച്.എസിലെ എസ്എസ്എൽസി ബാച്ച് അമിഗോസ് 93-94 എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് പുതിയകാവ് നെഞ്ചുരോഗാശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോർ വിതരണം ആരംഭിച്ചത്. റംസാൻ, ഓണം, ക്രിസ്മസ് തുടങ്ങിയ വിശേഷ നാളുകളിൽ 100-ൽ പരം ഭക്ഷ്യധാന്യ കിറ്റുകളുടെ വിതരണം ചെയ്യുന്നതിന് പുറമെ വീട് നിർമ്മാണത്തിനുള്ള സാമ്പത്തിക സഹായവും സംഘടന നൽകി വരുന്നു. ഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാടനം രക്ഷാധികാരി സുനിൽ നാട്ടന്നൂർ നിർവഹിച്ചു.
തഴവ AVHS 93-94 SSLC batch ഞങ്ങളാൽ രൂപീകരിക്കപ്പെട്ട അമിഗോസ് എന്ന സംഘടനയുടെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടന്നു വന്നു. രണ്ട് ഞങ്ങൾ രൂപീകരിച്ചിട്ട് ഒരു കൊല്ലം ആയിട്ടുള്ളെങ്കിലും റംസാൻ കിറ്റ്, ഭക്ഷ്യധാന്യ കിറ്റ്, പുറമെ ഓണക്കിറ്റ്, ക്രിസ്മസ് കിറ്റ്, അതിന്റെ പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇത് ഞങ്ങളുടെ പുതിയ സംരംഭമാണ്. അതി വിജയകരമായി ഇത് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. ഒരുപാട് എല്ലാവരോടും നന്ദിയുണ്ട്. അതുപോലെ തന്നെ വീട് പണി ചെയ്യുന്ന ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് സാമ്പത്തിക സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സെക്രട്ടറി രാജീവ് കടത്തൂർ, വൈസ് പ്രസിഡന്റ് അനിൽ കുറുത്തടിയിൽ, ട്രഷറർ ബിജു വയലിൽ, ജോയിന്റ് സെക്രട്ടറി ആർ ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.